പാരിജാതമരം ഭൂമിയിലെത്തിയതിനെപ്പറ്റി രസകരമായൊരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. പാലാഴി മഥന സമയം സമുദ്രത്തിൽ നിന്നും പൊങ്ങിവന്ന സവിശേഷ വസ്തുക്കളിൽ ഒന്നായിരുന്നു പാരിജാതമരവും. കാഴ്ചയിലും സുഗന്ധത്തിലും ആരെയും വശ്യതയിലാഴ്ത്തുന്ന പാരിജാതമരം ദേവേന്ദ്രൻ ദേവലോകത്തേക്ക് കൊണ്ടുപോയി തന്റെ പൂന്തോട്ടമായ നന്ദനവനത്തിൽ നട്ട് പരിപാലിക്കാൻ തുടങ്ങി. ദേവേന്ദ്രന്റെ പത്നിയായ ഇന്ദ്രാണിയുടെയും പ്രിയപ്പെട്ട വൃക്ഷമായി മാറാൻ അധികകാലം വേണ്ടി വന്നില്ല. അങ്ങനെയിരിക്കെ ഒരിക്കൽ നാരദമുനി ഇന്ദ്രലോകം സന്ദർശിക്കാനെത്തി. സന്ദർശനവേളയിൽ നന്ദനവനത്തിൽ കണ്ട പാരിജാത പൂക്കൾ നാരദമുനിയെ ഹഠാത് ആകർഷിച്ചു. ദേവേന്ദ്രന്റെ സമ്മതത്തോടെ കുറച്ചു പൂക്കൾ ശേഖരിച്ച് അദ്ദേഹം അവിടെ നിന്നും യാത്രയായി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദ്വാരകാപുരിയായിരുന്നു അടുത്ത ലക്ഷ്യം. ദ്വാരകയിലെത്തിയ നാരദമുനി കൃഷ്ണനെ കാണാനായി ചെന്നു. ഭഗവാൻ അപ്പോൾ പ്രിയപത്നിയായ രുക്മിണി ദേവിയുടെ കൊട്ടാരത്തിലായിരുന്നു. ഭഗവാന് സമർപ്പിച്ച പാരിജാത പൂക്കൾ തെല്ലും ശങ്കയില്ലാതെ കൃഷ്ണൻ പ്രിയതമയായ രുക്മിണി ദേവിക്ക് സമ്മാനിച്ചു. സവിശേഷ പുഷ്പങ്ങളിൽ സംതൃപ്തയായ ദേവി ഭഗവാനെ വാരിപ്പുണർന്നു. കലഹപ്രിയനായ നാരദമുനി ഇതുതന്നെ തക്കമെന്ന് വിചാരിച്ച് പതിയെ ഭഗവാന്റെ രണ്ടാമത്തെ പത്നിയായ സത്യഭാമയുടെ കൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. രണ്ടു പത്നിമാരുടെയും കൊട്ടാരങ്ങൾ അടുത്തു തന്നെയായിരുന്നു സ്ഥിതി ചെയ്യുന്നത്. താൻ ദേവലോകത്തു നിന്നും അതിവിശിഷ്ടമായ പാരിജാത പുഷ്പങ്ങൾ കൊണ്ടുവന്നുവെന്നും ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ച പൂക്കൾ ഒന്നൊഴിയാതെ ഭഗവാൻ രുക്മിണി ദേവിക്ക് സമർപ്പിച്ചെന്നും പൊടിപ്പും തൊങ്ങലും ചേർത്ത് സത്യഭാമയോട് അവതരിപ്പിച്ചു നാരദൻ. സ്വതവേ കൃഷ്ണനിൽ സ്വാർത്ഥയായിരുന്ന സത്യഭാമ വിവരമറിഞ്ഞ് കോപാകുലയായി. തന്നെ കാണാൻ വന്ന കൃഷ്ണനോടായി പാരിജാതമരം തന്നെ തനിക്കായി കൊണ്ടുവരണമെന്ന് ശാഠ്യം പിടിച്ചു. ധർമ്മസങ്കടത്തിലായ ഭഗവാൻ പാരിജാതമരം കൊണ്ടുവരാനായി ഗരുഡവാഹനത്തിലേറി ദേവലോകത്തെത്തി. എന്നാൽ പാരിജാതമരവുമായി തിരികെ വരും വഴി ഇന്ദ്രനുമായി ഉടമസ്ഥാവകാശത്തെ ചൊല്ലി തർക്കത്തിലായി. ഒടുവിൽ തർക്കം യുദ്ധത്തിൽ കലാശിക്കുകയും ഇന്ദ്രൻ പരാജയപ്പെടുകയും ചെയ്തു. യുദ്ധത്തിൽ വിജയിച്ച ഭഗവാൻ പാരിജാതമരവുമായി സത്യഭാമയുടെ കൊട്ടാരത്തിലെത്തി. പാരിജാതമരത്തെ കൊട്ടാരവളപ്പിൽ മതിലിനോട് ചേർന്ന് നടുകയും ചെയ്തു. ഇതിൽ സന്തുഷ്ടയായ സത്യഭാമ പൊങ്ങച്ചം പറയാനായി രുക്മിണിയുടെ കൊട്ടാരത്തിലെത്തി. തന്നോടാണ് ഭഗവാന് കൂടുതൽ പ്രിയമെന്നും അതിനാൽ പാരിജാതമരം തന്നെ തനിക്കായി കൊണ്ടുവന്നെന്നും വീമ്പിളക്കി. എന്നാൽ ഒരു പുഞ്ചിരി മാത്രമായിരുന്നു രുക്മിണിയുടെ മറുപടി. അന്നു രാത്രി കാറ്റു വീശിയപ്പോൾ തന്റെ കൊട്ടാരത്തിലിരുന്ന രുക്മിണിക്ക് പാരിജാത പൂക്കളുടെ മണം ആവോളം കിട്ടി. പുലർച്ചെ പൂന്തോട്ടത്തിലെത്തിയ സത്യഭാമ കണ്ടത് രുക്മിണിയുടെ തോട്ടത്തിൽ കൊഴിഞ്ഞുകിടക്കുന്ന പാരിജാത പൂക്കളായിരുന്നു. അപ്പോഴാണ് ഇതെല്ലാം ഭഗവാന്റെ മായയായിരുന്നു എന്ന സത്യം സത്യഭാമയ്ക്ക് മനസ്സിലായത്. അതോടെ സത്യഭാമയുടെ അഹങ്കാരം തെല്ലൊന്നു കുറഞ്ഞെന്നാണ് കഥ.